എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാമല്ലോ, നാളെ അതായത് 2025 ഏപ്രിൽ 11-ാം തീയതി നരസിംഹ ജയന്തിയാണെന്നുള്ളത്. നരസിംഹ ജയന്തിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം, ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും നരസിംഹസ്വാമി പ്രീതികരങ്ങളായ വഴിപാടുകൾ എന്തെല്ലാമാണ്, അതുപോലെ വളരെ ശക്തിയുള്ള നരസിംഹമൂർത്തി മന്ത്രം എന്നിവയെക്കുറിച്ചെല്ലാം വളരെ വിശദമായി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നരസിംഹ ജയന്തിക്ക് വ്രതം അനുഷ്ഠിക്കാൻ പറ്റാത്തവരും ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുവാൻ സാധിക്കാത്തവരുമായ ആളുകൾക്ക് സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യത്തെപ്പറ്റി പറയുവാനാണ്. എല്ലാവർക്കും വ്രതമെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാരും വിഷമിക്കണ്ട കേട്ടോ. നമ്മുടെ സ്വാമി ഭക്തവത്സലനും സ്നേഹസ്വരൂപനുമാണ്. നമ്മുടെ ഭക്തിയോടെയുള്ള ഒരു വിളിയിൽ തന്നെ ഭഗവാൻ നമ്മുടെ അരികിലെത്തും. നരസിംഹ ജയന്തിക്ക് വ്രതാനുഷ്ഠാനങ്ങളൊന്നും നോൽക്കാൻ സാധിക്കാത്ത വ്യക്തികൾ വൈകിട്ട് കുളിച്ച് സന്ധ്യാവിളക്ക് തെളിയിച്ചതിന് ശേഷം സ്വാമിയെ നന്നായി മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മാതാ നരസിംഹ, പിതാ നരസിംഹ, ഭ്രാതാ നരസിംഹ, സഖാ നരസിംഹ, വിദ്യാ നരസിംഹ, ദ്രവിണാം നരസിംഹ, സ്വാമി നരസിംഹ, സകലം നരസിംഹ, ഇതോ നരസിംഹ, പരദോ നരസിംഹ, യതോ നരസിംഹ യാഹിഹി തതോ നരസിംഹ, നരസിംഹ ദേവതാ പരോന കശ്ചിത് തസ്മാൻ നരസിംഹ ശരണം പ്രപദ്യേ എന്ന നരസിംഹ പ്രപതി സ്തോത്രം ചൊല്ലുക. ഇത് നാളെ മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസങ്ങളിലും ചൊല്ലുന്നത് ഉത്തമമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ആപത്തുകളിൽ നിന്ന് സംരക്ഷണമേകുന്നതാണ് നരസിംഹ പ്രപതി സ്തോത്രം. അതുകൊണ്ട് ഭക്തിയോടെ നരസിംഹ പ്രപതി സ്തോത്രം എല്ലാ ദിവസവും ചൊല്ലിക്കോളൂ. ഇത് നമുക്ക് ഒരു ആത്മീയ കവചമായി വർത്തിക്കുന്നു. അതുപോലെ നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദോഷകരമായ ഊർജങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. പതിവായി നരസിംഹ പ്രപതി സ്തോത്രം പാരായണം ചെയ്യുന്നത് ഭക്തനിൽ ആത്മവിശ്വാസവും ധൈര്യവും വളർത്തുന്നു. ഇത് അസ്വസ്ഥതകളും സംശയങ്ങളും കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അതുപോലെ വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെയും ശക്തിയോടെയും നേരിടുവാൻ സഹായിക്കുന്നു. നരസിംഹസ്വാമി തൻ്റെ ഭക്തരോടുള്ള അസാധാരണ കാരുണ്യത്തിനും അനുകമ്പയ്ക്കും പേരുകേട്ട ഭഗവാനാണ്. ഈ സ്തോത്രം ജപിക്കുന്നത് ഒരാളുടെ ജീവിതത്തിൽ നരസിംഹ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ദിവ്യ ഇടപെടലും ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ആത്മീയ വളർച്ചയെയും പുരോഗതിയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് നരസിംഹ പ്രപതി സ്തോത്രം. ഇത് സ്വാമിയുമായുള്ള ഒരു ഭക്തന്റെ ബന്ധം വർദ്ധിപ്പിക്കുകയും ആത്മീയ പാതയിൽ സമർപ്പണത്തോടെ പുരോഗമിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. നരസിംഹ പ്രപതി സ്തോത്രം ചൊല്ലുന്നതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മറികടക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നരസിംഹ പ്രപതി സ്തോത്ര പാരായണത്തിലൂടെ ഒരു വ്യക്തി തൻ്റെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും എളുപ്പം നേടിയെടുക്കുന്നു.
വ്രതമെടുക്കാത്തവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഈ സ്തോത്രം പതിവായി ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിക്കും. വ്രതമെടുക്കുവാൻ സാധിക്കുന്നവർ തീർച്ചയായും വ്രതമെടുക്കണം. ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുവാൻ അനുയോജ്യമായ മറ്റൊരു ദിവസമില്ല. എല്ലാവർക്കും അറിയാമല്ലോ, വൈശാഖ പുണ്യമാസത്തിലെ നാമജപത്തിനും വ്രതാനുഷ്ഠാനങ്ങൾക്കുമെല്ലാം നാലിരട്ടി കൂടുതൽ ഫലം ലഭിക്കുമെന്ന്. അപ്പോൾ നമുക്ക് സാധിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ നാമം ജപിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്താൽ അതിൽ പരം ഒരു പുണ്യമില്ല. എൻ്റെ മുത്തശ്ശിയൊക്കെ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നാമം ജപിച്ചും വ്രതമനുഷ്ഠിച്ചും ഈശ്വരീയ കാര്യങ്ങൾ ചെയ്തും നമുക്ക് ലഭിക്കുന്ന പുണ്യത്തോളം വലുതായി മറ്റൊന്നും നമുക്ക് ശേഖരിച്ചു വെക്കാനാവില്ല എന്ന്. അതൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയുമില്ല. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ് ഇത്തരം പുണ്യങ്ങൾ. ഈശ്വര കടാക്ഷമില്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പറ്റുന്നവരെല്ലാം വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തി ഭഗവാനെ നന്നായി സ്മരിച്ച് നാമജപങ്ങളെല്ലാം നടത്തി സന്തോഷമായി ഈ നരസിംഹ ജയന്തി ആഘോഷിക്കൂ. അല്ലാത്തവർ വീട്ടിലിരുന്ന് വിളക്ക് കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് നരസിംഹ പ്രപതി സ്തോത്രം ചൊല്ലൂ. ഭഗവാൻ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെയും സുഹൃത്തിൻ്റെയും എല്ലാം രൂപത്തിൽ നമ്മെ സംരക്ഷിക്കും. എല്ലാവരെയും നരസിംഹസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.